ഹലോ, ഇപ്പോ ഈ ഒരു വിഷയം കുറച്ച് നാൾ മുമ്പ് കത്തിയ ഒരു വിഷയമാണ്. ഇപ്പൊ ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ കാസർഗോഡ് പതിനാറ് വയസ്സുള്ള പയ്യനെ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ടിട്ട് കുറെ ആൾക്കാർ പീഡിപ്പിച്ചു. ഞാൻ ഈ വീട്ടുകാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ഈ രണ്ട് വർഷമാണ് ഇവനെ പീഡിപ്പിച്ചതെന്ന് പറയുന്നു. ഈ പതിനാല് വയസ്സുള്ള നിങ്ങളുടെ മോൻ ഫോൺ എടുത്തിട്ട് അതിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാൻ നിങ്ങൾക്ക് അറിയത്തില്ലേ? അതോ മോന്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് അങ്ങ് വിട്ടേക്കുവാണോ? ഇന്നാ മോനെ നീ എന്താന്ന് വെച്ചാ ചെയ്തോന്ന് പറഞ്ഞിട്ട്? ആ കൊച്ച് ആ സ്ഥലത്ത് വെച്ച് മാത്രല്ല പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടേക്കുന്നേ. കാസർഗോഡ് ജില്ലക്ക് പുറത്ത് പല ജില്ലകളിലും ഈ ചെറുക്കൻ പോയിട്ടുണ്ട്. ഇതൊന്നും വീട്ടുകാർ അറിയുന്നില്ല. മോൻ വേറെ ജില്ലകളിൽ പോയിട്ട് ഈ ഇതുപോലുള്ള പരിപാടികൾ കാണിക്കുന്നത് അറിയുന്നില്ല. ഈ മോൻ വീട്ടില് വൈകിട്ടാണോ വരുന്നതെങ്കിലും ഇവർ ശ്രദ്ധിക്കാറുണ്ടോ? പതിനാല് വയസ്സുള്ള ഒരു കൊച്ചിന്റെ കയ്യിൽ ഫോൺ കൊടുത്ത് കഴിയുമ്പോ അവൻ ആ ഒരു ഫോണിൽ എന്തൊക്കെ ചെയ്യുന്നു എന്നറിയാനുള്ള അല്ലെങ്കിൽ അന്വേഷിക്കാനുള്ള കടമ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അല്ല ചെയ്തിട്ടുണ്ടോ? അതും അല്ലെങ്കിൽ ഇപ്പൊ എന്റെ പേരൻസ് എന്റെ പേരൻസിന്റെ കയ്യിൽ ഞാൻ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട്, അല്ലെങ്കിൽ അവര് യൂസ് ചെയ്യുന്ന പഴയ നമ്മുടെ ടച്ച് ഛെ ടച്ച് അല്ല നമ്മുടെ കീപാഡ് ഫോൺ ഉണ്ടല്ലോ, നോക്കിയടെ, ആ ഒരു ടൈപ്പ് ഫോണാണ് എന്റെ പേരൻസ് യൂസ് ചെയ്യുന്നത്. അവരുടെ കയ്യിൽ ഞാൻ കൊണ്ടുപോയിട്ട് ടച്ച് ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, അവർക്കത് യൂസ് ചെയ്യാൻ അറിയത്തില്ല. കാരണം വാങ്ങിച്ചു കൊടുത്തിട്ടാകുമ്പോ ആ ഫോൺ അത് അവർ മൂലയ്ക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. കാരണം എത്രയൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്താലും അവർക്ക് അത് എങ്ങനെ യൂസ് ചെയ്യണം, അതെങ്ങനെ വെച്ച് പെരുമാറണം എന്നൊക്കെ അറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടതാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർക്കത് യൂസ് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് മോൻ ഒരു ഫോണിൽ എന്ത് ചെയ്യുന്നു എന്ന് അവർക്ക് നോക്കാൻ അറിയത്തില്ല, സമ്മതിക്കുന്നു. അതല്ലാതെ ആണെങ്കിൽ ഈ പതിനാറ് വയസ്സുകാരൻ ഫോൺ വെച്ച് എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? യൂസ് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ തോന്നിയിട്ടില്ല? പിന്നെ ചിലവർ പറയുന്ന കേട്ടു, ഇവൻ ഈ പതിനാറ് വയസ്സുകാരൻ എങ്ങനെ ഈ ആപ്പ് കണ്ടുപിടിച്ചെന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതേപോലെയുള്ള രണ്ടു മൂന്ന് ആപ്പ് വേറെ ഉണ്ട്. എനിക്കതിന്റെ പേരറിയാം. ഞാനത് പറഞ്ഞു കഴിയുമ്പോ പല പ്രശ്നങ്ങൾ വരുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഈ ഒരു ആപ്പിനെ കുറിച്ചിട്ട് കുറെ ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചു നാൾ മുമ്പ് ഒരു വിഷയമായതുമാണ്. ഈ ആപ്പ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു ഇഷ്യൂസ് വരുന്ന സമയത്ത് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും അതിൽ കയറിയിട്ടുണ്ട്. അമ്മച്ചിയാണ് പറയാം, നല്ല തെണ്ടിത്തരമാണ് ഈ ആപ്പുകളിൽ നടക്കുന്നത്. കാരണം ഈ ആപ്പുകളിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് കോൾ ഓപ്ഷൻസ്, ഒന്ന് വീഡിയോ കോൾ ഓപ്ഷൻ. ഈ ആപ്പുകളിൽ വരുന്നവര് അല്ലെങ്കിൽ നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ കോൾ എടുക്കുമ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന മെയില്, എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷെ ഭൂരിപക്ഷ ആൾക്കാരും ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ഓപ്പൺ ചാറ്റിന് താല്പര്യമുണ്ടോ? അവർക്ക് അതറിഞ്ഞാൽ മതി. ഓപ്പൺ ചാറ്റിന് താല്പര്യമുണ്ടോ, ഞാൻ അങ്ങനെ സംസാരിച്ചാൽ കുഴപ്പമുണ്ടോ? അവർക്ക് അതല്ലാണ്ട് വേറെ ഒരു കാര്യം അവർക്ക് അറിയണ്ട. നമ്മൾ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ശരി ബൈ എന്ന് പറഞ്ഞ് അവരങ്ങ് വെച്ചിട്ട് പോകും. പിന്നെ ഉള്ളത് വീഡിയോ കോൾ ഓപ്ഷൻ. ഇതിന്റെ അകത്ത് വരുന്ന കുറെ തെണ്ടികളുണ്ട്. തെണ്ടികളെന്നൊക്കെ പറഞ്ഞ പറയാ, വെറും അത്രയും കൂതറകളായ കുറച്ച് അവന്മാര്. ഇവന്മാര് ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ചെറിയ പെൺപിള്ളേരാണെന്നോ അമ്മച്ചിമാരാണെന്നോ അല്ലെങ്കിൽ അമ്മാമ്മമാരാണെന്നോ ഇവന്മാർക്ക് അറിയണ്ട. ഈ ഫോൺ കണക്ട് ആവുന്ന നിമിഷം മുതൽ ഇവന്മാർ ഇവന്മാരുടെ ന്യൂഡിറ്റി അങ്ങ് കാണിച്ചു കൊടുക്കും. ഉം ആലോചിക്കണം, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണെന്ന് ഇവന്മാർക്ക് അറിയണ്ട. ഇവന്മാർ ഇവന്മാരുടെ ന്യൂഡിറ്റി അങ്ങ് പ്രദർശിപ്പിക്കും. അതാണ് അവന്മാർ അതിനകത്ത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ ആപ്പുകളില് ഈ കുട്ടികൾ, ഈ പ്രായത്തിലുള്ള കുട്ടികൾ ചെന്ന് പെടുമ്പോ അവർക്ക് അത് കൗതുകമായിട്ട് മാറത്തുള്ളൂ, അല്ലേ? ഞാൻ ഈ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഞാൻ പറഞ്ഞതാണ്, ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇവർക്കത് കൗതുകമായിരിക്കും. ഇവന്മാർ ഇതങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കുന്നേ. അതിനിപ്പോ എന്താണെന്ന് വെച്ചാലും ഇപ്പം ഇതിപ്പോ എന്താ ഗേ ആപ്പാണെന്നാ പറഞ്ഞേ, എന്ത് കോപ്പാണെങ്കിലും ഇവന്മാര് ന്യൂഡിറ്റിയാണ് കാണിച്ചു കൊടുക്കുന്നത്.
അതൊന്ന് ഓർത്ത് നോക്കണം. എന്നിട്ടും ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണങ്ങൾ. ഇവിടെയൊക്കെ എന്തുവാ പറയണ്ടേ? ഇപ്പോഴും ഈ ആപ്സിന്റെ, അതായത് ഈ രണ്ട് മൂന്ന് ആപ്പിന്റെ പ്രൊമോഷൻസ് ഇൻസ്റ്റാഗ്രാമില് തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്. എന്റെ ഒരു ഫീഡിൽ ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി ഡെയിലി. ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഈ ഒരു ആപ്പിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ്, ഇവര് അതിന്റെ തലപ്പത്തിരിക്കുന്ന കുറെ ആൾക്കാർ വിളിച്ചിട്ട് ഡെയിലി ഡെയിലി വിളിച്ചിട്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വിളിച്ചിട്ട് നമ്മൾ അഥവാ അതിൽ കയറി നമ്മളതില് കുറച്ച് നാളൊന്ന് വർക്ക് ചെയ്യാതിരുന്നാൽ ഇവര് വിളിക്കും, കുറച്ച് ദിവസമായല്ലോ കാണാത്ത, എന്താ വരാത്ത എന്നുള്ള രീതിയിൽ. ഇവർക്ക് ഇതിൽ കാണിക്കുന്ന ന്യൂഡിറ്റി ഇല്ലാതാക്കാൻ പറ്റത്തില്ല, ഇതിൽ നടക്കുന്ന സെക്സ് ചാറ്റ് ഇല്ലാതാക്കാൻ പറ്റത്തില്ല, ഒന്നും ഇവർക്ക് പറ്റത്തില്ല. പക്ഷെ നമ്മൾ അത് കണ്ട് നമുക്കൊരു മടുപ്പ് തോന്നി നമ്മൾ അത് നിർത്തിപ്പോയി കഴിഞ്ഞാൽ അവര് വിളിച്ച് ചോദിക്കും. ഇതാണ് ആപ്പുകളുടെ അവസ്ഥ. ഈ പയ്യൻ അവന്റെ വയസ്സ് മറച്ചു വെച്ചിട്ടാണ് ഇതിന്റെ അകത്ത് കേറിയെന്ന് പറയുന്നുണ്ട്. ഇവൻ എങ്ങനെ അതിന്റെ അകത്ത് കേറി? ഇതുപോലെ വല്ല പ്രൊമോഷൻസും കണ്ടിട്ട് ഇവൻ കേറി പോയതായിരിക്കും. ഇപ്പൊ ഇത് പുറം ലോകം അറിഞ്ഞത് എങ്ങനെയാ? ആ ചെക്കന്റെ വീട്ടിൽ നിന്ന് ഏതോ ഒരുത്തൻ ഇറങ്ങി ഓടുന്നത് ഈ അമ്മ കണ്ടു. അമ്മ പോയി മോനോട് ചോദിച്ചു. മോനൊന്നും പറയാത്തതിന്റെ പേരിൽ കൗൺസിലിങ്ങിന് കൊണ്ടിരുത്തി. ഇങ്ങനെയാണ് പുറം ലോകം എന്താ കാര്യം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനിയെങ്കിലും ഈ പതിനഞ്ച് പതിനാറും വയസ്സുള്ള പിള്ളേരുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്ന രക്ഷിതാക്കൾ ഒന്ന് സൂക്ഷിക്കുക. ഫോൺ കൊടുക്കണ്ട. എന്തിനാ ഫോൺ കൊടുക്കുന്നേ? സ്കൂളിൽ പോയിട്ട് വീട്ടിലോട്ടും വീട്ടിൽ വീട്ടിൽ നിന്ന് സ്കൂളിലോട്ടോ അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ കളിക്കാനോ പോകുന്ന പിള്ളേർക്ക് ഫോണിന്റെ ആവശ്യമില്ല. ഫോണിൽ കുത്തിയിരിക്കുന്ന അവന്മാരെ പിടിച്ച് രണ്ട് പൊട്ടിച്ചിട്ട് വല്ല ഗ്രൗണ്ടിലും കളിക്കാൻ വിടും. അല്ലാണ്ട് ഈ ഫോണ് കുത്തിയിരുന്ന കഴിഞ്ഞാൽ കണ്ണും ബുദ്ധിശക്തിയും പോയി കിട്ടുന്നല്ലാണ്ട് ഒരു കാര്യമില്ല. ഇതുപോലെ വല്ല ട്രാപ്പിലും ചെന്ന് പെടും. പൊട്ടിച്ചിട്ട് ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ വല്ല ക്ലബിലോ പറഞ്ഞു വിടും. അവിടെയുള്ള കുറച്ച് ആൾക്കാരോട് ഇവന്മാരൊന്ന് മിങ്കിൾ ചെയ്യട്ടെ. അപ്പൊ ചോദിക്കും, പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു? പെൺകുട്ടികളുടെ കാര്യത്തില് ഞാനിപ്പം അടുക്കളയിൽ അമ്മനെ സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കും, അതെന്താ പെൺകുട്ടികൾ അടുക്കളക്കാരിയായിട്ട് നിൽക്കണമെന്നുള്ളത് അല്ലേ? അടുക്കളക്കാരിയായിട്ട് ഇരിക്കണ്ട. പക്ഷെ ഒരു പെൺകുട്ടിക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് പറഞ്ഞു കൊടുക്കും.
ഉം. അതും അല്ലെങ്കിൽ വല്ല ബുക്സും വാങ്ങിച്ചു കൊടുത്തിട്ട് വീട്ടിലിരുത്തി പഠിപ്പിക്കും. അടുത്ത ലൈബ്രറീസ് കാണുമല്ലോ, അവിടെ പറഞ്ഞുകൊണ്ട് കുറച്ച് ബുക്സ് എടുപ്പിക്കും, ഇരുന്ന് വായിക്കട്ടെ. ഇതൊക്കെയാണ് ഈ കാലത്ത് വേണ്ടത്. അല്ലാണ്ട് ഫോൺ എന്നുള്ളൊരു സാധനം ഇപ്പൊ കിട്ടിയപ്പോ എല്ലാവരും ഈ ഫോണിന്റെ അകത്താണ്. അതൊന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതുപോലെയുള്ള കുറെ കാര്യങ്ങൾ ഇല്ലാണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ പ്രതീക്ഷ മാത്രമാണ് ഇപ്പോഴേ ഞാൻ പറയാം, അല്ലാണ്ട് ഇത് ഇങ്ങനെ നടക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്റെ പ്രതീക്ഷയാണ്. കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു വെക്കുക. ഈ പതിനാറും ഇപ്പൊ അത് കഴിഞ്ഞിട്ട് വേറൊരു ന്യൂസ് വന്നിട്ടുണ്ട്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടീനെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് ഇരുപതുകാരൻ പീഡിപ്പിച്ചു. ഇതൊക്കെയാണ് ഇന്ന് വന്ന ന്യൂസായിട്ട് കുറച്ച് നേരത്തെ ഞാൻ ഇതിന്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് വന്ന ന്യൂസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അവൻ കൈ ഒഴിഞ്ഞപ്പോ ഈ പെങ്കൊച്ച് കൊണ്ടുപോയിട്ട് എലിവേഷൻ വെച്ചു. ഫോൺ വാങ്ങിച്ചു വെക്കും. ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് ഫോൺ വേണ്ട. ഒരു ഇരുപത് വയസ്സിന് ശേഷം നിങ്ങൾ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. ഇരുപതോ ഇരുപത്തിമൂന്നോ വയസ്സിന് ശേഷം നിങ്ങൾ മേടിച്ചു കൊടുക്കുക. അന്ന് മതി ഫോണൊക്കെ. മനസ്സിലായോ? അതല്ലെങ്കിൽ ഒരു നിങ്ങൾ ഫോൺ കൊടുക്കുകയാണെങ്കിൽ പോലും ഒരു ടൈം ലിമിറ്റ് വെക്കുക, ഒരു മണിക്കൂർ. ആ ലിമിറ്റ് വെച്ചിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കണം. അല്ലാണ്ട് ലിമിറ്റ് വെച്ച് ഫോൺ കൊടുത്തിട്ട് എന്നാ മോനെന്ന് പറഞ്ഞ് വിടരുത്. അവരെന്തൊക്കെ അതിനകത്ത് ചെയ്യുന്നുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ഇത് നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലായോ? എന്തൊക്കെയോ എനിക്ക് പറയാനുണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല. ശരി എന്നാ, ടാറ്റാ.